അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ത്വലബുൻ നുസ്രത്തി മിൻ സഖീഫി ത്വായിഫ്, ത്വായിഫിലെ സഖീഫ് ഗോത്രത്തിൽ നിന്നും സഹായമഭ്യർത്ഥിക്കൽ. ശവ്വാൽ സനത്ത അശ്രിൻ മിനൽ ബിഅസ, പ്രവാചകത്വലബ്ധിയുടെ 10-ാം വർഷം ശവ്വാൽ മാസത്തിലാണ് സഖീഫ് ഗോത്രത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നത്. ലമ്മാ റഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖൗമിഹി മാ റഅ ബഅദ അമ്മിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ അബൂ ത്വാലിബിൻ്റെ വിയോഗശേഷം തൻ്റെ സമുദായത്തിൽ നിന്നും കണ്ട കാര്യങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടപ്പോൾ ഖറജ ഇലാ സഖീഫിൻ ബി ത്വായിഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫിലെ സഖീഫ് ഗോത്രത്തിലേക്ക് പുറപ്പെട്ടു. യദ്ഊഹും ഇലൽ ഇസ്ലാം, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പുറപ്പെട്ടു. വയൽതമിസു മിൻഹും അൻ നുസ്റത്ത വൽ മൻഅത്ത, അവരിൽ നിന്നും സഹായവും സുരക്ഷിതത്വവും തേടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. ഹത്താ യുഅദ്ദിയ റിസാലത്ത റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ സന്ദേശം നിർവഹിക്കാൻ വേണ്ടി. അങ്ങനെ ഫകല്ലമ ഫീ ദാലിക സാദത്തഹും, ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഖീഫ് ഗോത്രത്തിലെ നേതാക്കളുമായി സംസാരിച്ചു. വഹും സലാസ, അവർ 3 പേരാണ്. അബ്ദു യാലീൽ വ മസ്ഊദ് വ ഹബീബ്, ഇങ്ങനെ മൂന്നാളുകൾ. ഇവരുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചു. അബ്നാഉ അംരിബിൻ ഉമൈർ, ഇവർ 3 പേരും അംറുബിൻ ഉമൈറിൻ്റെ മക്കളാണ്. പക്ഷേ ഫലം യുഅ്മിനു, അവർ വിശ്വസിച്ചില്ല. വലം യുഅമ്മിനു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സുരക്ഷിതത്വം നൽകിയതും ഇല്ല. ബൽ സഖിറു മിൻഹു വസ്തഹ്സഉ ബിഹി, മറിച്ച് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കുകയും കളിയാക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ ഫതലബ മിൻഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ നിന്നും അഭ്യർത്ഥിച്ചു. കിത്മാന വിഫാദത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വരവ് മറച്ചു വെക്കണമെന്ന് അവരോട് അപേക്ഷിച്ചു. ഹത്താ ലാ തജ്തരിയ അലൈഹി ഖുറൈശ്, ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധൈര്യം കാണിക്കാതിരിക്കാൻ വേണ്ടി. ഇതറിഞ്ഞാൽ ചിലപ്പോൾ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധൈര്യം കാണിക്കാൻ സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടി ഈ വരവ് രഹസ്യമാക്കി വെക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് അഭ്യർത്ഥിച്ചു. വലാകിന്നൽ ഖൗമ ലം യഫ്അലു ദാലിക, പക്ഷേ അവരത് ചെയ്തില്ല. ബൽ അഗ്റൗ ബിഹി, മറിച്ച് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങൾക്ക് നേരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. സുഫഹാഅഹും വഗിൽമാനഹും, അവരിൽപ്പെട്ട വിഡ്ഢികളെയും അവരിൽപ്പെട്ട അടിമകളെയും കുട്ടികളെയുമൊക്കെ അവർ പ്രേരിപ്പിച്ചു. യസുബ്ബൂനഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചീത്ത വിളിക്കാൻ. വയസീഹൂന ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂക്കി വിളിക്കാനും, വയർമൂനഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലെടുത്തെറിയാനും വേണ്ടി അവർ പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. ഹത്താ അൽജഊഹു, അവസാനം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടെത്തിച്ചു. വഖദ് അദ്മൗഹു ബിൽ അഹ്ജാർ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലുകളെ കൊണ്ട് മുത്തുനബിയുടെ ശരീരത്തിൽ നിന്നും രക്തമൊലിപ്പിച്ചിട്ടുണ്ട്. ആ ഒരവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ കൊണ്ടെത്തിച്ചു. ഇലാ ബുസ്താനിൻ ലി ഉത്ബത വ ശൈബത ഇബ്നു റബിയ, റബിയത്തിൻ്റെ രണ്ട് മക്കളായ ഉത്ബയുടെയും ശൈബത്തിൻ്റെയും തോട്ടത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ കൊണ്ടെത്തിച്ചു. സുമ്മ അൻസറഫു റാജിഈൻ, പിന്നെ അവർ പിരിഞ്ഞു പോവുകയും ചെയ്തു.
ജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ളില്ലി ശജറ, ആ തോട്ടത്തിലുള്ള ഒരു വൃക്ഷത്തിൻ്റെ തണലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നു. യസ്തരീഹു മിമ്മ അസാബഹു മിനത്തഅബി വല്ലറർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ക്ഷീണവും പ്രയാസവും കാരണം അതിൽ നിന്നുള്ള ഒരു വിശ്രമത്തിന് വേണ്ടി മരത്തിൻ്റെ തണലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നു. ഫദ അല്ലാഹ തആല, അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ ഇലൈക അസ്കു, അള്ളാഹുവേ ഞാൻ എന്നോട് പരാതി ബോധിപ്പിക്കുകയാണ്. ലാ ഫഖുവ്വതി, എൻ്റെ ദുർബലതയുടെ കാര്യം. വഹവാനി ലാഫ ഖുവ്വതി, എൻ്റെ ശക്തി ഇല്ലായ്മ, എൻ്റെ ബലഹീനത. വഹവാനി അലന്നാസ്, ജനങ്ങളുടെ അടുക്കൽ എനിക്കുണ്ടായ നിസാരത, ഈ വിഷയത്തിൽ ഞാൻ എന്നോട് പരാതി ബോധിപ്പിക്കുകയാണ്. യാ അർഹമർ റാഹിമീൻ, കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ ചെയ്യുന്നവനായ അള്ളാഹുവേ, അന്ത റബ്ബുൽ മുസ്തൽഅഫീൻ, നീ പീഡിതരുടെ റബ്ബാണ്. അന്ത റബ്ബി, നീ എൻ്റെ റബ്ബാണ്. ഇലാമൻ തക്കിലുനി, നീ ആരിലേക്കാണ് എന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്? ഇലാ ബഈദിൻ യതജഹമുനി, എന്നോട് നീരസത്തോടെ പെരുമാറുന്ന, അഭിമുഖീകരിക്കുന്ന വിദൂരത്തുള്ള ഏതെങ്കിലും ആളിലേക്കാണോ? അം ഇല അദുവിൻ മല്ലക്തഹു അംരി, എൻ്റെ കാര്യങ്ങളൊക്കെ അധീനപ്പെടുത്തിക്കൊടുത്ത ശത്രുവിലേക്കാണോ നീ എന്നെ ഏൽപ്പിക്കുന്നത്? ഇല്ലം യക്കുൻ ബിക ഗളബുൻ അലയ്യ, നിനക്കെന്നോട് കോപമില്ല എങ്കിൽ ഫലാ ഉബാലി, ഞാൻ പ്രശ്നമാക്കുന്നില്ല, എനിക്കൊരു പ്രശ്നവും ഇല്ല. വലാക്കിൻ ആഫിയത്തുക ഹി ഔസൗലി, പക്ഷേ നിൻ്റെ സൗഖ്യമാണ് എനിക്ക് ഏറ്റവും വിശാലമായിട്ടുള്ളത്. അഊദു ബിനൂരി വജ്ഹിക, നിൻ്റെ ദാത്ത് കൊണ്ട്, നിൻ്റെ ദാത്തിൻ്റെ പ്രഭ കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. അല്ലദീ അസ്റഖത്ത് ലഹു അല്ലുലുമാത്ത്, ആ പ്രഭ കാരണം ഇരുട്ടുകൾ പ്രകാശപൂരിതമായിരിക്കുന്നു, പ്രകാശിച്ചിരിക്കുന്നു. വസ്വലഹ അലൈഹി, ആ പ്രകാശത്തിൻ്റെ മേൽ നന്നായിരിക്കുന്നു. അമ്രുദ്ദുന്യാ വൽ ആഖിറ, ഐഹികവും പാരത്രികവുമായ മുഴുവൻ കാര്യങ്ങളും ആ പ്രകാശത്തിൻ്റെ മേലാണ് നന്നായിട്ടുള്ളത്.
മെച്ചപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പ്രകാശത്തെ മുൻനിർത്തി ആ പ്രകാശത്തിനോട് ഞാൻ കാവലിനെ ചോദിക്കുകയാണ്. മിൻ അൻ തുൻസില ബി ഗളബക, നിൻ്റെ കോപം എന്നിൽ ഇറക്കുന്നതിൽ നിന്നും ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഔ തുഹില്ല അലയ്യ സഖത്തക്, അല്ലെങ്കിൽ നിൻ്റെ ഈർഷ്യത എൻ്റെ മേൽ ഇറക്കുന്നതിൽ നിന്ന് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ലക്കൽ ഉത്ബ, എല്ലാ തിന്മകളിൽ നിന്നുമുള്ള മടക്കം നിന്നിലേക്കാണ്. ഹത്താ തർലാ, നീ എന്നെ തൃപ്തിപ്പെടുന്നത് വരെ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക്, നിന്നെക്കൊണ്ടല്ലാതെ യാതൊരു കഴിവും ശക്തിയുമില്ല അല്ലാ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമയത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.